വായനാവട്ടെ ലഹരി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കലാമണ്ഡലം മഹേന്ദ്രൻ. Vimukthi മിഷൻ Kannur ഇന്റെയും അതുപോലെ പയ്യന്നൂർ college N S S unit ninety ഫൈവിന്റെയും നേതൃത്വത്തിൽ ലഹരിക്കെതിരെ മഹത്തായ ഒരു കൂട്ടായ്മ രൂപീകൃതമായിരിക്കുകയാണ്. വായനാമൃതം എന്ന നൂതനമായ പദ്ധതി, അതിലൂടെ വായനയാണ് ലഹരി എന്ന വലിയ സന്ദേശം ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള പുതിയ ശ്രമത്തിന്റെ ഭാഗമായി ആ പരിപാടിയിൽ വളരെയേറെ ഭാവനാത്മകമായിട്ട് മുന്നോട്ട് നയിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരും അതിന് പിന്തുണ ഏകുകയും അതിൽ തൽപരരാവുകയും പുതിയ തലമുറയെ അതിലേക്ക് ആകൃഷ്ടരാക്കാൻ വേണ്ടുന്ന പിന്തുണ ഏകുകയും ചെയ്യണമെന്ന് ആമുഖമായിട്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒപ്പം ഇതിന്റെ മുഖ്യ പങ്കാളികളായ Vimukthi മിഷനും ക- പയ്യന്നൂർ കോളേജ് എൻ എസ് എസ് യൂണിറ്റും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയും ചെയ്യുകയാണ്. വായനാമൃതം പദ്ധതി ഉദ്ഘാടനം ചെയ്തതായിട്ട് സ്നേഹപൂർവ്വം അറിയിക്കുന്നു. നന്ദി.